മാമിനെ മാം സിനിമയില് മാം മീനത്തിൽ താലിയുണ്ട്.
കണ്ടോ, വക്കീൽ സ്വഭാവമായിട്ട് നീ അങ്ങനെ തന്നെ, നിനക്കത് സംഭവിച്ചു.
ആ പറഞ്ഞ പോലെ വക്കീൽ.
സുകുമാരിനോ ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണോ ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്? ആർട്ടിസ്റ്റിന് റെസ്പെക്ട് കൊടുക്കണം.
ഷോ
എന്താ
ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയതേ ഇല്ല.
ഞാൻ ഇങ്ങനെയാണെന്നല്ല, ഇവിടെ വന്ന് ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയത്.
ഇപ്പൊ വടക്കൻ വീരഗാഥയിൽ മോൾ ആദ്യം ചോദിച്ച കമന്റ് അതാണ്, ഇതെന്താ നിങ്ങൾക്കാർക്കും ഡ്രസ്സില്ലേ?
ഞാൻ ഇരിക്കുമ്പോഴേക്കും ചുറ്റും എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ചോദിക്കും, മമ്മൂട്ടി ശരിക്കും സുന്ദരനാണോ?
വിശേഷങ്ങളൊക്കെ ചോദിക്കും. പോലെ
എന്നാലും രണ്ട് തള്ളൊക്കെ എക്സ്ട്രാ.
ടീച്ചേഴ്സിന് വരെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അവര് നടിമാരെ മുടിയൊക്കെ എത്ര ശരിക്കുള്ളതാണോ
അത്യാവശ്യം ഷോ ഓഫ് കാണിച്ചിരുന്ന ഒരാള്.
കാണിച്ചിട്ടുണ്ട്. ആ
അതെ, ഞങ്ങൾ സാധാരണ കുട്ടികൾ,
ആ ഒരു രീതിയിൽ
ആ
ഇത് രാജകുമാരി.
ഭയങ്കര ഭയങ്കര സ്റ്റൈലായി നമ്മളിങ്ങനെ ഒന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പോക്കൊക്കെ പോയി.
ഉണ്ണിയാർച്ചയാണല്ലോ. ആ
35 36 കൊല്ലത്തെ ഫ്രസ്ട്രേഷൻ ഇനി ഇതിന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടും തീരുന്നില്ല.
പറഞ്ഞു തീരുന്നില്ല.
നീ അങ്ങനെയായിരുന്നു, നീ ഇങ്ങനെയായിരുന്നു.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ശരിക്കും മമ്മൂട്ടിയെ കണ്ടോ? ഇയാൾ കള്ളം പറയരുത്. ഞാൻ ശരിക്കും കണ്ടോ? ഞാൻ പറഞ്ഞാ ശരിക്കും കണ്ടോ? അടുത്ത് പോയോ?
സ്കൂളിലൊരു സ്റ്റാർ ആയിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നല്ലേ, തുളസിയല്ലേ?
Hello and welcome to Noor Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് Oru Vadakkan Veeragatha എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നാല് കുട്ടി പട്ടാളങ്ങളാണ്. Welcome.
ഞങ്ങളെ കണ്ടിട്ട് കുട്ടി പട്ടാളം.
അതെ, ആ ഫ്രെയിം കണ്ട് പേടിച്ചു പോയിണ്ടോ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടൈം ട്രാവൽ ചെയ്ത് വന്ന പോലെ തോന്നുന്നു. കാരണം അത്രയും 36 വർഷം മുമ്പ് നിങ്ങൾ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച സിനിമയുടെ പ്രൊമോഷന് അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലാത്തവർ വന്ന് ഇന്റർവ്യൂ എടുക്കുന്നു.
അന്ന് ജനിക്കാത്ത
സ്കൂളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഓക്കെ ചെറിയ പിള്ളേരല്ലേ, അപ്പൊ ഞാനിങ്ങനെ മമ്മൂക്കയുടെ സിനിമയിലുണ്ട് അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ സിനിമയിലുണ്ട്, അപ്പൊ ഇത്തിരി
ഓ, എനിക്ക് നേരെ തിരിച്ചായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും പോകുന്ന ഒരു മാവേലി പോലെ എപ്പോഴെങ്കിലും പോകുന്ന ഒരാൾ.
അപ്പം ആ
ഞാൻ ഇരിക്കുമ്പോഴേക്കും ചുറ്റും എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ചോദിക്കും, മമ്മൂട്ടി ശരിക്കും സുന്ദരനാണോ, ലാലേട്ടൻ ശരിക്കും ഇങ്ങനെയാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള പല അവർക്ക് ഭയങ്കര എൻക്വയറി എല്ലാവർക്കും.
വിശേഷങ്ങളൊക്കെ ചോദിക്കും.
നല്ല രസമാണ്. പിന്നെ എല്ലാവർക്കും ഭയങ്കര കൂട്ടാണ്. നോട്ട്സൊക്കെ എഴുതി തരും, ചോക്ലേറ്റ്സ് കൊണ്ടു തരും, മാല കൊണ്ടു തരും.
ആ പ്രിവിലേജ് അങ്ങ് യൂസ് ചെയ്തു അന്ന്.
അങ്ങനെ ഭയങ്കര എല്ലാം യൂസ് ചെയ്ത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ബർത്ത്ഡേക്കൊക്കെ പോകുമ്പോ ഉള്ള ഫീല് എല്ലാ എപ്പൊ
ഈവൻ
എപ്പോ ചെന്നാലും
സ്കൂളിൽ പോയാലും
ടീച്ചേഴ്സ് വരെ,
ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ഗേൾ
ടീച്ചേഴ്സിന് വരെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അവര് കുറച്ച് നേരത്തെയൊക്കെ ടോപ്പിക്കൊക്കെ നിർത്തിയിട്ട് നമ്മളടുത്ത് വന്നിട്ട് മെല്ലെ എവിടെയായിരുന്നു ഷൂട്ടിങ്, എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്, ഇത്ര മുടിയൊക്കെ നടിമാരെ മുടിയൊക്കെ എത്ര ശരിക്കുള്ളതാണോ, പലർക്കും പല ഡൗട്ടായിരിക്കുമല്ലോ.
ഷൂട്ടിങ്. ആ ഈ മീനത്തിൽ താലികെട്ടിന് ആ സമയത്തും ഏത് ക്ലാസ്സിലായിരിക്കും?
അങ്ങനത്തെ 9th പഠിക്കായിരുന്നു.
9th. അപ്പൊ ആ സമയത്ത് കുറച്ചുകൂടെ വലുതായപ്പോഴത്തേക്ക് അപ്പൊ കുറെ കൂടെ വിശേഷങ്ങളൊക്കെ
കുറച്ചുകൂടി സ്കൂൾ തുടങ്ങിയ അന്ന് റീഓപ്പൺ ചെയ്യണ ദിവസം എൻ്റെ ക്ലാസ്, ഞാൻ ഏത് ക്ലാസ്സിലാണെങ്കിലും അവിടെ ഫുള്ള് ആൾക്കാരായിരിക്കും, ഫുൾ കുട്ടികളായിരിക്കും. കാരണം ജോയിൻ ചെയ്ത എല്ലാ കുട്ടികൾക്കും എന്നെ കാണണം, അങ്ങനെ വരുമായിരുന്നു.
കാണണം. ഞാൻ സ്കൂളിലൊരു സ്റ്റാർ ആയിരുന്നു.
അപ്പോൾ
ചേച്ചിയോ?
ഞാനും അത്യാവശ്യം ഷോ ഓഫ് കാണിച്ചിരുന്ന ഒരാള്.
കാണിച്ചിട്ടുണ്ട്. ആ
സ്കൂൾ ടൈമിൽ.
ഉം.
അങ്ങനെ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ് എന്ന് പറയാൻ ഉണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ ചിലപ്പോൾ കൂട്ടത്തിൽ കൂട്ടും, ചിലപ്പോൾ കൂട്ടത്തിൽ കൂട്ടില്ല.
ഉം.
അത് പിന്നെ നമുക്ക് മനസ്സിലായി, നമ്മുടെ ഇവരൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിലായി ഡെഫിനറ്റ്ലി എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്.
ആ സമയത്ത് ഇച്ചിരി ജാടയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും.
അതൊക്കെ തന്നെയായിരിക്കും എൻ്റെ കയ്യിലിരിപ്പ്.
ആ സമയത്ത് ഏതെങ്കിലും മെമ്മറി ഓർമ്മയുണ്ടോ? പിള്ളേരെ പറ്റിച്ചിട്ടുണ്ടോ എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞിട്ട്?
ഇല്ല,
ഉണ്ടാവും ഉണ്ടാവും, Jomol
ആ ഉറപ്പ്.
എനിക്ക് അതോ
നിർബന്ധമായിട്ടുണ്ടാവും.
ഇതേപോലെ എന്തായാലും ഒരു സ്റ്റോറി പറയുമ്പോ രണ്ട് തള്ളൊക്കെ കയറ്റി പറഞ്ഞിട്ടൊക്കെ
എന്തായാലും രണ്ട് തള്ളൊക്കെ എക്സ്ട്രാ.
ഇല്ല, എനിക്ക് അങ്ങനെ അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഉണ്ടോ?
സ്കൂളിൽ വല്ല പറഞ്ഞതായി അങ്ങനെ പറഞ്ഞതായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷെ പൊതുവേ നമുക്കൊരു മൊത്തത്തിലുണ്ടല്ലോ, മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കുന്നു, ഒരു മൂവി സ്റ്റാറാണ്.
ഉം. ഉം. അഭിനയിക്കുന്നു.
കുറേ ദിവസം ആകെപ്പാടെ മൂവിയിൽ ഒരു 10-20 മിനിറ്റേ ഉള്ളൂ ഞങ്ങളുടെ ഈ കുട്ടിക്കാലം കാണിക്കുന്നെങ്കിലും ഒന്നൊന്നര മാസം നമ്മൾ ഏകദേശം മാറി നിന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഒന്ന് അതിൻ്റെ ആ ഒരു ഉണ്ട് ഒരുപാട് വിശേഷങ്ങളും ഒക്കെ പറയാം. നമുക്ക് ആ ഒരു ഉള്ളിൽ തന്നെ ഉണ്ടാവില്ല ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്.
അതെ അതെ, സുപ്പീരിയോറിറ്റി. ആ ചേച്ചി ഇതേപോലെ ആയിരുന്നോ? എങ്ങനെയാ ഇവരുടെയൊക്കെ പോലെ അനുഭവം ഉണ്ടോ സ്കൂളില്?
ആ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ ചോദിക്കും, ശരിക്കും മമ്മൂട്ടിയെ കണ്ടോ, ഇയാൾ കള്ളം പറയരുത്, ഇത് ശരിക്കും കണ്ടോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞാ ശരിക്കും കണ്ടോ. അടുത്ത് പോയോ?
ഉം.
ഞാൻ പറഞ്ഞ അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ അതവർക്കൊരു എക്സൈറ്റ്മെന്റ് അല്ലേ, അവർ എന്താണ് ബിഗ് സ്ക്രീനിൽ മാത്രം കാണുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഈ കുട്ടി നേരിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, വിശേഷങ്ങളൊക്കെ.
പിന്നെ ഈ പറഞ്ഞതുപോലെ ചിലർക്കൊരു മടിയാണോ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്, നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ആവോ. ഈവൻ ഞാൻ കോളേജ് പഠിക്കുമ്പോഴും ആക്ച്വലി പിന്നെ ആ കുട്ടി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി.
ഉം.
ആദ്യം ഒരു മടിയായിരുന്നു, സിനിമയിൽ സീരിയലൊക്കെ അഭിനയിക്കും, ഈ കുട്ടിയെടുത്ത് മിണ്ടണോ, ഈ കുട്ടിയെടുത്ത് ആ അതെ
ചിലപ്പോ മിണ്ടിയില്ലെങ്കിലോ?
വലിയ ഗമയായിരിക്കും എന്നൊക്കെ.
ആ ഗമയായിരിക്കും.
വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട് അത് സിനിമയിലൊക്കെ ഉള്ള നീ അധികം കൂട്ടിന് പോകണ്ടെന്ന്.
ഓ അങ്ങനെയുണ്ട്.
ആ പക്ഷേ ഫൈനലി ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സായി.
ആ നല്ല കൂട്ടുകാരായി. ഓക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എപ്പോഴും പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ, കാരണം അവർക്ക് ഫിലിമിൽ അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു നല്ല കാര്യമായിരുന്നു.
അതെ അതെ, സ്കൂളിലെ ഒരു സ്റ്റാർ അല്ലേ? സ്കൂളിലെ ഒരു സ്റ്റാർ.
അന്നങ്ങനെ സ്കൂളിൽ നിന്ന് സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ വളരെ
ആ വളരെ കുറവാണ്, വളരെ
വളരെ.
കുറച്ചൊരു
കുറവാണ്.
ആ ഇപ്പോഴത്തെ പോലെ ഈ സോഷ്യൽ മീഡിയ അങ്ങനെ.
ഇല്ല.
അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ
അതെ അതെ.
സിനിമ ഒട്ടും ഒരു അപ്രോച്ചബിൾ അല്ലാത്ത സാധാരണ മനുഷ്യന്മാർക്കെ ഈ
ആ
ആ അതെ അതെ,
ചിത്രഭൂമി നാനയിലല്ലാണ്ട് സിനിമേനെ പറ്റിയിട്ട് ഒരു പിന്നെ പിക്ചർ റിലീസ് ചെയ്യുമ്പോഴുള്ള ഈ ബോർഡും ഹോർഡിങ്സും ഒക്കെ അല്ലാണ്ട് സിനിമേനെ പറ്റിയിട്ട് ഒരു കണക്ഷൻ ഇല്ല ആൾക്കാർക്ക്.
സിനിമ. ഇന്നാണല്ലോ,
ആ
ഇന്ന് അങ്ങനെയല്ലല്ലോ, നമുക്കിപ്പോൾ ഒരു ആക്ടറെ
ഇന്നെല്ലാം അറിയാലോ.
ഇന്ന് നമ്മുടെ ഫിംഗർ ടിപ്സിലല്ലേ എല്ലാം.
നോക്കണമെങ്കിൽ അയാൾ ഏതൊക്കെ മൂവിയിലുള്ള സർഫ് ചെയ്ത് നോക്കാം.
ഇന്നിപ്പോ ഒരു സ്കൂളിൽ ഒരു ഇൻഫ്ലുവൻസർ എങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടാവും എനിക്ക്
അതെ
അതെ അതെ അതെ അതെ.
തോന്നുന്നത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അത് ഒരു യുണീക്ക് ആയിട്ടുള്ള കാര്യമാണ്.
അല്ല, അതെ, പറഞ്ഞ പോലെ നമുക്കിപ്പോ ലുലു കയറി കഴിഞ്ഞാൽ തന്നെ you will find at least cinema related
ആ
ഇപ്പൊ
ആയിട്ടുള്ള
അതെ
കൊച്ചിയിലൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോ
ഇഷ്ടം പോലെ
അതെ അതെ അതെ, ഷുവർ
ഇല്ല,
ആൾക്കാരെ നമ്മൾ പനമ്പള്ളി
ഷുവർ.
എവിടെ നോക്കുമ്പോ ഒരു കോഫി ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഉണ്ടാവും ഒരു
പോയാലും എവിടെയായാലും കാണാം. പണ്ട് അത്രയ്ക്ക് ആക്സസിബിൾ അല്ലായിരുന്നു.
അതെ,
സെലിബ്രിറ്റി അല്ലേ?
അതെ അതെ അതെ, പണ്ടൊട്ടും ആക്സസിബിൾ അല്ലായിരുന്നു.
അങ്ങനെ നമ്മൾ ആരും അവരെ പുറകെ പോയി ഒരുപാട് ക്രൗഡാക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ.
ആക്സസിബിൾ അല്ലായിരുന്നു. ആ അതെ അതെ അതെ.
അവര് ജസ്റ്റ് ഇങ്ങനെ പോവും, ചിരിക്കും, അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ.
ശരിക്കും പോവും,
പണ്ട് എല്ലാവർക്കും ഒരു കൗതുകം കൂടുതലാ.
ഭയങ്കര കൗതുകമായിരുന്നു.
കൗതുകം. ഇപ്പൊ നേരത്തെ ഞാൻ Jomol ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞിരുന്നല്ലോ തള്ളൊക്കെ എന്തായാലും ഉണ്ടാവുന്ന, എന്തോ ഒരു തള്ളു സ്റ്റോറി പറയാനുണ്ടല്ലോ, എന്താ
അയ്യോ
എൻ്റെ സ്വഭാവം ഇവർ പറഞ്ഞു വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ തള്ളിയിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞൊന്നും ഓർമ്മയില്ല.
തള്ളിട്ടുണ്ടാവും. ആ തള്ളു സ്റ്റോറി ഇവിടുന്ന് എനിക്ക് കേൾക്കണം. എന്ത് തള്ളു സ്റ്റോറിയാണ്?
ഒന്നുമില്ല, Jomol ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയാ, ഞങ്ങളൊക്കെ സെറ്റായിട്ട് എല്ലാവരും ഒരുമിച്ച് കളിക്കലും കാര്യങ്ങളൊക്കെ, ഞങ്ങൾ അധകൃതർ
ആ ആ ആ
അതെ, ഞങ്ങൾ സാധാരണ കുട്ടികൾ.
ആ ഒരു രീതിയിൽ.
ആ
അത് അങ്ങനെ ഭയങ്കര
രാജകുമാരി.
ഉണ്ണിയാർച്ചയാണല്ലോ.
ഭയങ്കര സ്റ്റൈലായി നമ്മളിങ്ങനെ ഒന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പോക്കൊക്കെ പോയി.
ആ
അങ്ങനെയൊക്കെയുള്ള ഒരിതാ. അപ്പൊ ഞങ്ങൾക്കൊക്കെ പേടിയും എന്താ പറയാന്നൊന്നും അറിയില്ലല്ലോ. ഒരു ഭയങ്കര സംസാരമൊന്നുമില്ല അധികം.
ആ
ഒരു നോട്ടമൊക്കെ നോക്കി ഒരു തലയൊക്കെ വെട്ടിച്ചൊരു പോക്കാ,
അല്ല, Jomol സെറ്റില് വരുന്നതും നല്ല രസമാണ് കാണാനൊക്കെ.
ആ അയ്യോ,
മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് നടന്ന് ഒരു ബാഗൊക്കെ തൂക്കിയിട്ട് വിനീതേട്ടൻ നേരത്തെ പറയണ്ടല്ലോ,
ആ ബാഗ് തൂക്കിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്. ബാഗും
ബാഗോ?
ബാഗൊക്കെ തൂക്കി ഭയങ്കര ഗെറ്റപ്പിൽ ആറ്റിറ്റ്യൂഡാണ് അന്നേ.
ഒരു ഹാഫ് ഷൂസും, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
ആ തലമുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു ബാഗും തൂക്കി ഇങ്ങനെയാണ് നടക്കുന്നത്, ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ പോകും.
അപ്പൊ അങ്ങനെ
അപ്പൊ നമുക്ക് ഇതാരാ, അപ്പൊ ഇത് നമുക്ക് എടുത്തറിയാവുന്ന ഒരു ആളായിരുന്നു.
ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിക്കും ഞാൻ ഇപ്പം റെഫർ ചെയ്തില്ല. ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, Jomol ചേച്ചി ഈ മൂവിയുടെ സെറ്റിലാണ് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊടുക്കും അങ്ങനെ എന്തോ.
ആ
അതെ, അതിന് ഉത്തരവാദി ഇതാണ്,
എവിടെയാണോ അതെന്താ
അതിന്റെ
അതിന്റെ ഉറവിടം എവിടെയാണ്?
സംഭവം?
അതെനിക്കൊന്ന് ജോമോക്ക് തന്നെ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ, ഞാൻ പറഞ്ഞപ്പോഴല്ലേ.
എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞപ്പോഴാ
ആ
ആ
അറിയുന്നത്.
അതെന്താ വെച്ചാ നമ്മുടെ പാട്ട് സീനിൽ തന്നെ എല്ലാവരും ഡാൻസ് ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അപ്പൊ എത്ര സ്റ്റെപ്പ് ഇട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഡാൻസ് മാസ്റ്റർ ഏതൊക്കെ സ്റ്റെപ്പ് ഇട്ടിട്ടും ഹരിഹരനങ്ങളിന് തൃപ്തിയാവുന്നില്ല. അപ്പൊ അവസാനം സുകുമാരി ആൻറ്റിയാണ് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തത്. അപ്പൊ അത് ഓക്കെ ശരിയാ. അപ്പൊ ഞാനിങ്ങനെ കാഷ്വലി ഞങ്ങളിങ്ങനെ ഇരിക്കും, ഞാൻ പറഞ്ഞു ഓ സുകുമാരി കൊള്ളാല്ലേ എന്ന്. അങ്ങനെ എന്തോ ഞാൻ നമ്മളങ്ങനെ ആന്റി അല്ലെങ്കിൽ അമ്മ എന്നൊന്നും പറയാനുള്ള ഒരു ബോധമില്ല.
ഓ അല്ല, 6 വയസ്സുള്ള കുട്ടിയാ പറയണെന്ന് ആലോചിക്കണം കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ I told like oh Sukumari കൊള്ളാമല്ലോ, അത് സുകുമാരി സ്റ്റെപ്പ് ഇട്ടതെന്തോ. അപ്പൊ തന്നെ Jomol ഇങ്ങനെ എന്താ വിളിച്ചേ സുകുമാരിന്നോ, ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കും. അയ്യോ ഞാൻ അവിടെ നിന്ന്.
അയ്യോ ഭീഷണി.
ഭീഷണി.
അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും ഈ കുട്ടി ചെന്ന് പറഞ്ഞു കൊടുത്ത് ഇനി അത് ഹരിഹരനങ്ങളുടെ അടുത്ത് പാസ് ചെയ്ത് എനിക്ക് എല്ലാവരും കൂടി വഴക്ക് തരുമായിരിക്കും, എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങനെയാണോ ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റിന് റെസ്പെക്ട് കൊടുക്കണം.
ഷോ.
ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് അറിയില്ലായിരുന്നു.
ആര്യാണെങ്കിൽ ഭയങ്കര പാവാട്ടോ, ഭയങ്കര പാവായിട്ടിരിക്കുന്ന.
ആ കൂടുതൽ
ഞാൻ പറഞ്ഞു അയ്യോ.
അത് അങ്ങനെ അത്
ചട്ടമ്പിയാരായിരുന്നു?
ചട്ടമ്പി ആശാത്തിയായിരുന്നു.
ആ
ഞാൻ എന്തായാലും വെച്ചാൽ എനിക്ക് കുറച്ച് ചട്ടമ്പിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഇതുപോലെ ആവരുത് എന്നുള്ളൊരു സാധനം എല്ലാരും പറയുന്നുണ്ട്.
ആ
അവളെ പോലെ അവളെ പോലെ
ഇപ്പോഴാണ് അറിയുന്നത്, വീട്ടിലെല്ലാരും
ഈ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്
ആവരുത്.
ആ
എല്ലാവരുടെയും കൂട്ടുപിടിച്ചിട്ട് പുള്ളിക്കാരത്തി ഇറങ്ങും.
അപ്പൊ ഞാൻ വെച്ചാൽ നമുക്കെന്ന് വെച്ചിട്ട് മാക്സിമം നല്ല പേരെടുക്കണം എന്നുള്ളൊരിതാ. അപ്പൊ ഇതുപോലെ ആവരുതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ആ സ്വഭാവമൊക്കെ നമ്മൾ കുറച്ച് മാറ്റി ഡീസെന്റ് ആയി.
അതെ അതെ അതെ.
സംഭവം ഏകദേശം അത് തന്നെയാണ്. പക്ഷേ നമ്മൾ അങ്ങനെ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഇതുപോലെ
ആ
അപ്രോച്ച് ചെറുതായിട്ടൊന്ന് മാറ്റി.
അഹങ്കാരം ഒന്നും ഇങ്ങനെ
മാറ്റി
പിന്നെ ഞാൻ അവസാനം സോറിയൊക്കെ പറഞ്ഞു.
ആറ്റിറ്റ്യൂഡൊന്നും കാണിക്കുന്നത്
ഞാൻ പറഞ്ഞു അയ്യോ ഞാനിനി അങ്ങനെ പറയില്ല, ഞാൻ സുകുമാരി അമ്മ എന്ന് വിളിച്ചോണം. ഇല്ലില്ല ഞാനിത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് കുറെ നേരം അവിടെയൊക്കെ പോയി കറങ്ങി അതിന് ചുറ്റുമൊക്കെ. അപ്പൊ
വെറുതെ കാണിച്ച്.
അല്ല,
ആ
ഞാനപ്പം
ആരെയല്ലാണ്ട് എനിക്ക് നന്നായി, അല്ലെങ്കിൽ ഞാനായിരുന്നു വിക്ടിം ആവണ്ട, അല്ല ആ പണി മുഴുവൻ ആയിരിക്കും കിട്ടും.
ഞാനിങ്ങനെ ടെൻഷൻ, അയ്യോ ഈ കുട്ടി ഇനി ചെന്ന് പറഞ്ഞു കൊടുക്കോ, പറഞ്ഞാൽ ഞാൻ ചെന്ന് സോറി പറയല്ലേ. അപ്പൊ നമുക്ക് ഈ സെറ്റിലിരിക്കുമ്പോൾ നമ്മുടെ പാരൻസിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അവരോടെങ്കിലും പോയി പറയണം. ടെൻഷൻ. അവസാനം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല Jomol പ്ലീസ്, ഞാനിനി സുകുമാരി ആൻറ്റി എന്ന് വിളിച്ചോളാം, ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യണം.
ഷോ. അയ്യോ
അന്നത്തെ കാലത്ത് ആലോചിച്ചു ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു ശരി ശരി.
പാവമുണ്ട്.
സത്യം.
ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയതേ ഇല്ല.
ഞാൻ ഇങ്ങനെയാണെന്നല്ല, ഇവിടെ വന്ന് ഇങ്ങനെ ആയിരിക്കും എന്നൊന്നും ഞാൻ കരുതിയത്.
ആ അതായിരുന്നു.
ഇന്ന് രാവിലെ തൊട്ട് ഇത് തന്നെയായിരുന്നു.
അതെ, ഇപ്പോഴാണ് ഓർത്തത് പണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നെന്ന്.
ഇപ്പോഴാണ്
ആ ആണ് കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ പലരും പറയില്ല, പിന്നെ പറയും ഞാൻ പക്ഷെ പണ്ട് അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം കഥ ഉണ്ടാക്കാൻ തുടങ്ങി.
അതെ, ഈ കഥേന്റെ കൂടെ ജോമോളൊരു കഥ എക്സ്ട്രാ സ്വന്തം ആഡ് ചെയ്യും.
അല്ല ആഡ് ചെയ്യും. അതല്ല, ഓ നിങ്ങൾക്ക് ഇവരെന്നെ കുറിച്ച് ഓരോന്ന് തള്ളുമ്പോ ഞാൻ സൈഡിൽ നിന്ന് എൻ്റെ വക കഥയുണ്ട്.
കയ്യിന്ന് ഒരു അഡ്മിഷൻ, സ്വന്തമായിട്ടൊരു കഥ.
ശരിക്കും ഇവര് പുറമേ ഉള്ളവര് കണ്ടതാണല്ലോ ഇത്. ആ ഉള്ളിനുള്ളിൽ എന്തായിരുന്നു ശരിക്കും? ഒരു നന്മ നിറഞ്ഞ കുട്ടിയായിരുന്നു.
പക്ഷെ ഒരു സെറ്റ് മൊത്തം അങ്ങനെ പറയോ?
അല്ല അല്ല,
അല്ല, ഒരു സെറ്റ് മൊത്തം ഇങ്ങനെ പറയില്ലല്ലോ.
ചാൻസ്
അതെ അതെ അതെ,
എല്ലാവരും വെച്ചാല് ഇന്നിപ്പോ വന്ന എല്ലാ കുട്ടികളായിട്ട് അഭിനയിച്ച എല്ലാവരും, ഹരൻ സാറ് എല്ലാരും പറയണത് ഈ കഥയാ.
ഈവൻ വിനീതേട്ടന് പോലും പേടിയായിരുന്നു.
അതല്ല, അങ്ങ് ഒരു 35-36 കൊല്ലത്തെ ഫ്രസ്ട്രേഷൻ നീ ഇതിന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല.
പറ തീരുന്നില്ല.
നീ അങ്ങനെയായിരുന്നു, നീ ഇങ്ങനെയായിരുന്നു, നീ അത് ചെയ്തിരുന്നു, നീ വന്നപ്പോ ഇങ്ങനെ നോക്കി, നീ എന്നെ ഇങ്ങനെ കാണിച്ചിട്ട് നോക്കി, നീ എന്നെ മൈൻഡേ ചെയ്തില്ല.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളിത് ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത് എല്ലാവർക്കും ഒരു കഥയാ പറയാനുള്ളത്.
അതെ
അതാ രസം.
എത്രത്തോളം ട്രോമറ്റൈസ് ആയിരുന്നു എന്നുള്ളത് ഞാനിപ്പോ ആലോചിക്കണത്.
അതെ.
ഞങ്ങൾ പ്ലാൻഡ് അല്ല, നമ്മൾ ഓരോരുത്തരും നമ്മളിത് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോ ആ ഓരോരുത്തർക്കും ഇങ്ങനെ കഥകൾ വരിക.
ആ, ഞാൻ ശരിക്കും കരുതിയത് നിങ്ങൾ ഇത്ര ചെറുപ്പമായോണ്ട് നിങ്ങൾക്ക് ഒന്നും ഓർമ്മ കാണത്തില്ല എന്നാ. പക്ഷെ ഇവരുടെയൊക്കെ മനസ്സില്,
എല്ലാ
ആവശ്യം
ട്രോമ അതെല്ലാവർക്കും ഓർമ്മയുണ്ടാവും.
ഇന്റൻസ് ആയിട്ടുള്ള അല്ല, നമ്മൾ ആലോചിക്കണം, ആ ഇന്റൻസിറ്റി ആലോചിക്കണം അതിന്റെ.
അതെ അതെ അതെ, എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു, അപ്പൊ എന്തായാലും ഉറപ്പിച്ച് എന്തായാലും വില്ലൻ ഞാൻ തന്നെയെന്ന്.
ഒരേ ഒരു Jomol.
ഞാൻ തന്നെ വില്ലൻ ഞാൻ എടുത്തു.
അത് വില്ലൻ ഞാൻ എടുത്ത്
ഞാൻ
ഇനിയിപ്പോ വടക്കൻ വീരഗാഥയിലെ വില്ലൻ പറഞ്ഞിട്ട് വരും.
വില്ലൻ. ബിയോൺ ചേട്ടൻ ഇതേപോലെ ജോമോളിച്ചിയുടെ അല്ലാതെ വേറെ മെമ്മറീസ് ഒക്കെ ഉണ്ടോ മമ്മൂക്കയായിട്ട്? അങ്ങനെ
അത് തന്നെ ഒരു major section of his memory ആയിരുന്നു.
ആ
ഏത്
അല്ല, ജോമോളേച്ചിയെ കുറിച്ചിട്ടല്ലാതെ
ജോമോളുടെ മെമ്പർ അവൻ
Jomol? ആ
വേറെ മെമ്മറി ഉണ്ടോ?
പകച്ചുപോയി. അവൻ ഇവളെ കണ്ടിട്ട് പകച്ചിട്ട് ഒന്നും മിണ്ടാത്ത അവസ്ഥ.
ആ
അല്ല, എനിക്ക് അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇവരെല്ലാരും പറയുന്ന അത്ര എന്താ പറയാ ഒരു അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു മെമ്മറി പോർഷൻ എൻ്റെ രജിസ്റ്റർ ആയിട്ടില്ല.
ക്രൂരയല്ലായിരുന്നു.
ആയിട്ടില്ല.
നന്നായി, നീ രക്ഷപ്പെട്ടു.
ആ
ലക്കി ഇനഫ്.
പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്.
കാരണം ആ ട്രോമ ഞാൻ ഉണ്ടായില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു സൈലന്റ് ആയിട്ടൊരു,
ആ കൂട്ടത്തില് ബിയോണായിരുന്നു ഏറ്റവും ചെറുത്, കുഞ്ഞു കുട്ടി.
ചെറുത്, കുഞ്ഞിത്. ആ
അപ്പൊ സൈലന്റ് ആയിട്ട് അധികം, അപ്പൊ പിന്നെ ചിലപ്പോ എന്നെ വിട്ട് കളഞ്ഞു.
ആ
എന്തോ ചെയ്തിട്ടുണ്ടാവും, ഇവനത് മനസ്സിലായിട്ടുണ്ടാവില്ല, അതായിരിക്കും.
അല്ലേ പോട്ടെ, ഓ പറയാൻ പറ്റില്ല.
അല്ലാണ്ടൊന്നുമല്ല. അവനൊന്നും അവനവിടെ കൊണ്ടുവച്ചാ അവൻ നിൽക്കും, ഇവിടെ കൊണ്ടുവച്ച സീനിൽ ഇപ്പുറത്തെ സീനിൽ കൊണ്ടുവച്ച അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അങ്ങനെയുള്ളൂ.
റോഷിയേട്ടനത് പോകുമ്പോ കാണണം, ഇനി അങ്ങനെ വല്ലതും എനിക്ക് സംഭവിച്ചിട്ടുണ്ടോന്നറിയാം.
അല്ല പറഞ്ഞിട്ടില്ല, എന്തേലുമൊക്കെ ചെയ്തിട്ടുണ്ടാവൂന്ന് ഉറപ്പിച്ചു.
ആ ഉറപ്പാ.
ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ ഒരു അവസ്ഥ.
അങ്ങനെ ഞാൻ അങ്ങനെ ആയി പോയെന്ന്
നിനക്ക് അറിയണ്ട, നീ മനസ്സിലാക്ക.
അതെ,
കണ്ടോ, വക്കീൽ സ്വഭാവമായിട്ട് നീ അങ്ങനെ തന്നെ, നിനക്കത് സംഭവിച്ച്.
ആ പറഞ്ഞ പോലെ വക്കീലല്ലേ, വക്കീലായതുകൊണ്ട് നമ്മള് വാദിച്ച് ഇതാക്കും.
ഇന്നിവിടെ തെളിയാത്ത എല്ലാ കേസും ഇവിടെ തെളിയിപ്പിക്കും.
അതെ.
പോകുന്നതിന്റെ മുന്നേ തൂക്ക് അവള് മേടിച്ചു കൊടുക്കും ഉറപ്പാ.
അപ്പൊ എന്തായാലും നമ്മുടെ വടക്കൻ വീരഗാഥ 1989 റിലീസായത്.
89.
അപ്പം ഈ സിനിമ ഓക്കെ ഇപ്പൊ റീ റിലീസ് അല്ല, ഇപ്പോഴാണ് റിലീസ് ആവുന്നത്. ആണെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട്. നമ്മുടെ തിയേറ്ററിൽ വന്ന് റിവ്യൂ പറയുന്നത് ഇപ്പൊ അലിൻ ജോസ് പെരേര, ആറാട്ടൻ, അങ്ങനത്തെ റിവ്യൂവേഴ്സ് ഉണ്ട്. അല്ലാണ്ട് വീഡിയോസ് ഇടുന്നവരുണ്ട്, ഇപ്പം ഉണ്ണി വ്ലോഗ്സും അതുപോലെ അശ്വാന്ത് കൊക്ക്. അങ്ങനെ നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വടക്കൻ വീരഗാഥയ്ക്ക് വരുന്ന പോസിറ്റീവ്സും നെഗറ്റീവ്സും എന്തൊക്കെയായിരിക്കും? ലൈക്ക് അവരിടുന്നത് അവരുടെ ഭാഗത്തുനിന്ന് പറയാൻ പോകുന്നത്.
നെഗറ്റീവ്സ് വരാൻ ഞാൻ നോർമലി ഇങ്ങനെ റിവ്യൂസ് കൊടുക്കുന്ന ആൾക്കാരെ കാണാറില്ല.
ഓക്കെ,
പൊതുവേ ഞാൻ പോയി കണ്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ റിവ്യൂസ് പല ഓരോരുത്തർക്കും അവരവരുടെ അവരുടെ പെർസെപ്ഷനിലായിരിക്കുമല്ലോ അവർ റിവ്യൂസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഈ ഇപ്പം ഈ പറയുന്ന റിവ്യൂവേഴ്സിനൊന്നും കാണാറില്ല.
അതെ അതെ
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനൊരു നെഗറ്റീവ്
എനിക്ക് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവാനുള്ള
കാരണം അതിൻ്റെ ഒരു കാരണം
ഒരു സ്പേസ് ഉണ്ടാവാൻ കാരണം
സാധ്യതയില്ല. കാരണം
നെഗറ്റിവിറ്റിക്ക് ഒരു റോൾ ഇല്ല ഇവിടെ.
സ്കോപ്പ് ഇല്ലാത്ത
കാരണം ഇതൊരു എപ്പിക് മൂവിയാണ്
സ്കോപ്പില്ല.
അതെ അതെ
മലയാളത്തിനെ സംബന്ധിച്ച് തന്നെ, മലയാള ഭാഷയ്ക്ക് സംബന്ധിച്ച് തന്നെ നമ്മുടെ ഒരു കാര്യമായിട്ടുള്ളൊരു ചരിത്രം പോലത്തെ ഒരു കഥയാണല്ലോ ഈ പറയുന്നത്.
അതെ
ചന്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളും കുട്ടികൾക്കൊക്കെ മനസ്സിലാവണമെങ്കിൽ ഈ സിനിമ കണ്ടാൽ എളുപ്പമാണ്. ആ ഒരു എന്താ പറയുക, ആ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ. പിന്നെ MT സാറിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്, പിന്നെ ഹരൻ സാറിൻ്റെ സാധനം, പിന്നെ മമ്മൂക്കേനെ മമ്മൂക്കയാക്കിയ സിനിമയാണ് അല്ലേ?
അതെ അതെ അതെ
മമ്മൂക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ചന്തു ആ ഒരു അല്ലേ, അതല്ലേ നമുക്ക് തോന്നുക.
അതെ അതെ അതെ
അപ്പം പിന്നെ അതിൻ്റെ അകത്തൊരു നമുക്കൊക്കെ ശരിക്കും ഗൂസ് ബംസ് വരുന്ന പോലത്തെ ഒരു സംഭവം. അങ്ങനെ TV-യിൽ കാണുമ്പോൾ തന്നെ നമുക്കത് ചാനൽ മാറ്റാണ്ട് കണ്ടോണ്ടിരിക്കാൻ തോന്നും ആ ഒരു ആ പഴയ മോഡിൽ തന്നെ.
മാറ്റാണ്ട് തോന്നും.
അപ്പം അത് പുതിയ രീതിയിലാക്കുമ്പം ഉണ്ടാവുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ നല്ല ത്രില്ലിംഗ് ആണ്. അപ്പം അതിലൊരു നെഗറ്റീവിൻ്റെ
ത്രില്ലിംഗ് ആണ്.
നെഗറ്റീവിന്റെ സ്ഥാനമില്ല,
സ്ഥാനം ഇല്ല അതിൽ ശരിക്കും.
ഇല്ല, പോസിറ്റീവ്സ് മാത്രമേ വരുള്ളൂ.
പക്ഷേ അത് അത്രയും പോസിറ്റീവായിട്ട് നമ്മുടെ ഒരു
അങ്ങനെ വേണമെങ്കിൽ പറയണമെങ്കിൽ
വേണമെങ്കിൽ
പ്രൈഡാണ് ശരിക്കും.
ആൾക്കാർക്ക് പറയാം, അത്രേ ഉള്ളൂ.
പറയാം, ഇപ്പൊ ഉള്ളവരായതുകൊണ്ട് പറയാൻ പറ്റൂല.
അറിയില്ല.
അല്ല, അതുകൊണ്ടല്ല, അങ്ങനെ നമ്മളൊരു
അങ്ങനെ
പറയാനാണെങ്കിൽ നെഗറ്റീവ്സ് പറയണം.
കോമൺ വ്യൂവിൽ പറയാട്ടോ, നമ്മളൊരു സാധാരണ ഒരു
അതെ അതെ,
പിന്നെ മനഃപൂർവ്വമായിട്ട് പറയണം എന്ന് ഉദ്ദേശിച്ചു വരുന്നവര് നമുക്ക്
പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ അങ്ങനെ.
എന്തായാലും പറഞ്ഞിട്ടേ പോവുള്ളൂ.
സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ നമ്മളിത് കണ്ടു കഴിയുമ്പോഴുള്ള കാര്യമല്ലേ, അത് നമുക്ക് നോക്കാം.
അതെ അതെ.
പക്ഷെ സോഫാർ ഞങ്ങൾക്ക് അതാണ് തോന്നുന്നത്.
വീണ്ടും വീണ്ടും ഇപ്പം TV-യിലൊക്കെ കാണുന്ന സമയത്ത് ഇതേപോലെ മീൻസ് അത്രയും ചെറുപ്പമായിട്ടുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് അവരുടെ റിയാക്ഷൻ എങ്ങനെ? ഇങ്ങനെ അച്ഛൻ ഇത്ര ചെറുതായിട്ട് കാണുന്നത്, അവരുടെ റിയാക്ഷൻ എങ്ങനെയാ?
ഈ പറഞ്ഞ പോലെ തിയേറ്റേഴ്സിൽ പോയിട്ട് കാണാനുള്ള കണ്ടിട്ടില്ല. എൻ്റെ മോളൊന്നും തിയേറ്ററിലൊന്നും പോയിട്ട് കണ്ടിട്ടൊന്നുമില്ല.
അതെ അതെ അതെ.
പക്ഷേ TV-യിൽ കാണുന്ന സമയത്ത് മോർ ദാൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നതിനേക്കാളും they just wanted to know if ഇനിയും സിനിമയിൽ അഭിനയിക്കുമോ, അങ്ങനെയാണെങ്കിൽ പോകുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റുമോ,
ആ
സെറ്റില്
ആ സെറ്റിൽ വരാൻ പറ്റുമോ, ഇതൊക്കെയാണ് queries most of the time.
ആ
അല്ലാതെ ഈ ഷീസ് ജസ്റ്റ് 9, മോൾ 9. അപ്പം അത്രയ്ക്ക് ഇൻറ്റു സിനിമ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ പണ്ടത്തെ പണ്ടെന്തായിരുന്നു അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്തിരുന്നതെന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോർട്ട് ഫിലിം ഡബ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നോക്കാം. അപ്പം അല്ലാതെ ഈ പറയുന്ന പോലെ ഒരു ഭയങ്കര ക്യൂരിയസ് അബൌട്ട് സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
സിനിമയെ കുറിച്ചല്ലാതെ, അതായത് അച്ഛന്റെ ചെറുപ്പം കാണുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് ഉണ്ടോ അവർക്ക്? അത് ചെറുപ്പമായിട്ട് ഇങ്ങനെ ആ ഒരു വിഷ്വൽസ് ഒക്കെ കാണുന്ന സമയത്തുള്ള.
എക്സൈറ്റഡ് ആവാറുണ്ട്, എക്സൈറ്റഡ് ആവാറുണ്ട്.
എക്സൈറ്റഡ് ആവാറുണ്ട്.
അല്ലാതെ അതിനപ്പുറത്തേക്ക് ഭയങ്കര ഒരു I haven't ആ ഒരു നമ്മൾ വിചാരിക്കുന്ന രീതിക്കുള്ള ഒരു എക്സൈറ്റ്മെന്റോ അല്ലെങ്കിൽ അങ്ങനെ ആ ഇതെങ്ങനെയാ ചെയ്ത അച്ഛന്
കാരണം എല്ലാ
കാരണം
അടി കൊടുത്തോ അടി കിട്ടിയോ
പിള്ളേർക്കും കിട്ടുന്ന ഒരു സംഭവം അല്ല.
അല്ല, പാരൻസിന്റെ
അങ്ങനത്തെ ഒന്നുമില്ല.
ആ കാണാൻ
കുട്ടിക്കാലം കാണാൻ പറ്റുക എന്ന് പറയുന്നപ്പോ എൻ്റെ ഒരു പാരന്റിന്റെ കുട്ടിക്കാലം എനിക്ക് കാണാൻ പറ്റില്ല.
അതെ, ഞാൻ ഭയങ്കര ലക്കി ആയിട്ടുള്ള അതെ അതെ
മാക്സിമം ഒരു ഫോട്ടോയിൽ കാണാൻ പറ്റും മാക്സിമം പോയാൽ. നമ്മൾ ലൈവായിട്ട് അവരുടെ ആക്ടിവിറ്റിയാണ് കാണുന്നത്. അപ്പൊ അവര് ഭയങ്കര, എൻ്റെ വീട്ടിലൊക്കെ കുട്ടികൾ എക്സൈറ്റഡ് ആണ്.
അതെ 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 അതാ ഞാൻ ചോദിച്ചത്.
കുട്ടികൾ ഭയങ്കര, കാരണം ടിവിയിലൊക്കെ ഒരു കോമഡി ഷോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വന്ന് കണ്ട് ചിരിച്ച് പിന്നെ അവർക്ക് എന്നോടുള്ള മൂഡ് നല്ലോണം ഞാൻ പറയണൊക്കെ ഒന്നും കൂടി അനുസരിക്കും.
അനുസരിക്ക.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊരു നല്ല പോസിറ്റീവായിട്ടാണ് ശരിക്കും.
ആ
അത് ഇത് ഓൾ ടുഗദർ നല്ലതാണ് ശരിക്കും. അത്
ഏത് ക്യാരക്ടർ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അവർക്ക് മീനത്തിൽ താലികെട്ടില്ലേ എല്ലാവരും.
താലി എല്ലാവർക്കും അതാണല്ലേ കൂടുതൽ ഇഷ്ടം, നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട്.
അതെ അതെ അതെ
ഇപ്പോഴും എനിക്കൊന്ന് ബ്രദേഴ്സ് സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ സ്റ്റാറ്റസുകളിലൊക്കെ വരാറുണ്ട് മീനത്തിൽ താലികെട്ടിന്റെ ഓരോ ക്ലിപ്പിങ്സ് ഒക്കെ.
അതെ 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 അതെ.
ചേച്ചിയുടെ വീട്ടിലും അതേപോലെയൊക്കെ തന്നെയാണോ?
എൻ്റെ വീട്ടിലിപ്പോൾ ഈ പടത്തിന്റെ റീ റിലീസ് ഉണ്ടെന്നറിയെങ്കിലും ഡേറ്റ് ഒക്കെ ആയപ്പോഴത്തേക്കാണ് ഞാനൊന്ന് ഇനി ഉണ്ടാവും റിലീസ് ഉണ്ടാവും എന്നുള്ളത് ഞാൻ പതുക്കെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവരൊക്കെ എസ്പെഷ്യലി എൻ്റെ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ ഹസ്ബൻഡും ബാക്കി എല്ലാവരും ഒക്കെ കണ്ടിട്ടുണ്ട് മൂവി.
എക്സൈറ്റഡ് ആണ്. ആ
പക്ഷെ മക്കൾ എക്സൈറ്റഡ്, അവരങ്ങനെ കണ്ടിട്ടില്ല, ഒരുമിച്ച് പോയി കാണാന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അവർക്ക്.
ആ ഓൾറെഡി സ്ഫടികം നമ്മൾ റിലീസ് ചെയ്ത സമയത്ത് അവരെല്ലാം കണ്ടല്ലോ. അപ്പോഴും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇങ്ങനെ ഓ അത്രയും നമ്മൾ നോർമലി ഒരു ചെറിയ സ്ക്രീനിലോ ടിവിയിലോ കാണുന്ന പോലെ അല്ലല്ലോ.
അതെ, തിയേറ്ററിൽ പോയി കാണുമ്പോൾ എക്സ്പീരിയൻസ് വേറെയാണ്. പക്ഷെ നമ്മൾ ടിവിയിലൊക്കെ ഇപ്പോൾ സ്ഫടികമാണെങ്കിലും Oru Vadakkan Veeragatha ഒരുപാട് തവണ വന്നിട്ടുള്ള ചിത്രമാണ്.
അതെ.
അപ്പോൾ മിക്കവാറും എൻ്റെ പാരൻസ് എൻ്റെ കൂടെയാണ്. അപ്പോൾ അച്ഛനും എല്ലാം ഇതിരുന്ന് കാണുമ്പോൾ ഈ മോളൊപ്പം ചോദിക്കും, ഇതെങ്ങനെ ഇതിങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, ഇതെന്ത് കഷ്ടപ്പെട്ടാണ് അന്നത്തെ ആൾക്കാർ ഇത് ഷൂട്ട് ചെയ്യാൻ നിനക്കറിയോ, ഇതുപോലൊരു വലിയ സെറ്റ് ഇടും. അപ്പോൾ അവൾ ചോദിക്കും, എങ്ങനെയാണ് സെറ്റ്? അത് വലിയ സെറ്റ് ഇടും, എത്ര ആൾക്കാരുടെ കമ്പൈൻഡ് എഫേർട്ടാണ്, ഒരു ടീം വർക്കാണ്. അപ്പോൾ അച്ഛനും അമ്മയും അന്ന് നമ്മുടെ എല്ലാ പാരൻസ് അന്ന് ഇതിനു വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആ ഷൂട്ടിങ്ങും അത് കഷ്ടപ്പാടും ഇവരുടെ എല്ലാ എഫേർട്ടും കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കുട്ടികൾക്ക് വേറൊരു തരം സന്തോഷം കൂടെയാണ്. അപ്പോൾ അവൾ പിന്നെയും ചോദിക്കും, അപ്പോൾ ഈ സീൻ എങ്ങനെ എടുത്തു? അത് ക്യാമറ അച്ഛൻ പിന്നെ കുറച്ചിങ്ങനെ ചിത്രീകരിക്കുന്ന പോലെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, പണ്ട് ഇങ്ങനെയൊക്കെ സിനിമ ചിത്രീകരിച്ചിരുന്നു, ഇത്ര കഷ്ടപ്പെട്ടൊരു ജോലിയാണിത്.
എക്സൈറ്റ്മെന്റ് ആണ്. ചെയ്തു.
പിന്നെ തിയേറ്ററിൽ കാണുമ്പോൾ സ്ഫടികമൊക്കെ കണ്ടപ്പോഴവർക്ക് ആ ഓക്കെ ഇതിങ്ങനെയാണ്, അമ്മ അഭിനയിച്ചിരിക്കുന്ന കുഴപ്പമില്ല എന്നൊക്കെ കമന്റ് പറഞ്ഞു.
അങ്ങനെയൊക്കെ.
ഇപ്പൊ വടക്കൻ വീരഗാഥയിൽ മോൾ ആദ്യം ചോദിച്ച കമന്റ് അതാണ്, ഇതെന്താ നിങ്ങൾക്കാർക്കും ഡ്രസ്സില്ലേ? കാരണം അവളുടെ ജനറേഷൻ പുതിയതല്ലേ. അപ്പൊ അവളുടെ കണ്ണിന്ന് എന്താ ഞാൻ പറഞ്ഞ മോളെ അന്ന് ഇങ്ങനെയായിരുന്നു, അന്നേ കല്യാണം കഴിക്കുവോ, അങ്ങനത്തെ കുറെ കുട്ടി കുട്ടി ഡൗട്ട്സ് ആണ്.
അതെ അതെ അതെ. അന്ന് ഈ പറയുന്ന പോലെ ഈ മറ്റേ കല്യാണം കഴിക്കുന്ന ആ ഒരു ഇത് കാണിക്കില്ലേ, മാലയിടുന്നതൊക്കെ, ആ സമയത്ത് എങ്ങനെയാ നാണമൊക്കെ ഉണ്ടായിരുന്നു ഇതേപോലെ അങ്ങനെയൊക്കെ മാലയിടുമ്പോ?
ആ
നാണിക്കാനൊന്നും അറിയാവുന്ന പ്രായമല്ല,
ആ
പ്രായമായിട്ടില്ല.
അത് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് അതിന്റെ ഒരു സബ്ജക്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട്.
അറിയില്ല ആ സമയത്ത് അങ്ങനത്തെ ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല, അതിലെന്താ അറിയോ സീൻ പറഞ്ഞാൽ, അപ്പൊ മാല തരും.
അതെ അതെ.
മാല തരുന്ന ഉടനെ എന്ത് ചെയ്യണം? പുറകിൽ നിൽക്കുന്ന സുകുമാരി ആന്റി നോക്കും. സുകുമാരി ആന്റി കേട്ടോ, പുറകിൽ നിൽക്കുന്ന സുകുമാരി നോക്കണം, ചിരിക്കണം. അപ്പൊ അവർ നമ്മളെ ചിരിക്കും, മാലയിടുക. പിന്നെ അതിൽ നോക്കരുത്, ക്യാമറ നോക്കരുത് ഒരിക്കലും. പിന്നെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, ഇത്രേ ഉള്ളൂ. അല്ലാതെ കല്യാണമെന്നോ അതിന്റെ അങ്ങനെയൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
അങ്ങനത്തെ ഒന്നും അറിയില്ല. ഇപ്പോ നമ്മുടെ ഷൂട്ടിംഗ് ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ എല്ലാരും കൂടെ ഒത്തുകൂടിയത് എപ്പോഴാണ്?
ഇപ്പോ
ഇപ്പം
ഇപ്പം
ഇപ്പോഴാണ്.
അതിനു മുമ്പ് ഇതുവരെ നിങ്ങൾ തമ്മിലുള്ള ഒരു
ഇല്ല, ഇടയ്ക്ക് കാണാറുണ്ട് ഞാൻ അമ്പിളിയെ. പക്ഷെ ഇപ്പോഴല്ലേ നമ്മൾ കാണുന്നത്, അത് കഴിഞ്ഞിട്ട്
അതെ,
ഇപ്പോഴാ കാണുന്നത്.
ആ കാലിക്കറ്റിൽ കാണാറുണ്ട്,
ഇൻഡിവിജ്വലി നമ്മൾ കാണാറുണ്ടാവുമായിരിക്കും, പക്ഷെ
ആ
ഞങ്ങളെല്ലാവരും വെച്ചാൽ ഇത് കാണാനുള്ളൊരു ഇഷ്ടം കൊണ്ട് അങ്ങനെ
അല്ലാതെ ഒരുമിച്ചിട്ട്
ഞാൻ ബിയോണ്ടിനൊക്കെ ആഫ്റ്റർ 36 ഇയേഴ്സ്, അമ്പിളിയെ 36
എഫേർട്ട് എടുത്ത് വന്ന ആൾക്കാർ.
ആണല്ലേ?
ഇയേഴ്സ്, ജോ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ട്.
അല്ലാതെ ഒന്നും കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല.
ബിയോണ്ട് ഇടയ്ക്ക് വിളിച്ചിട്ടൊക്കെ ഉണ്ട്.
സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും,
പക്ഷെ ഇങ്ങനെ ഒരു സത്യം പറഞ്ഞ ഈ റീ റിലീസിനേക്കാളും ഞങ്ങൾക്ക് എന്താ റീ
ഞങ്ങൾക്ക്
ഒരു ഗെറ്റ്
റിലീസിന്റെ
എക്സൈറ്റഡ്
ടുഗെദർ പോലെ ഉണ്ട് അല്ലേ?
ഇനി ചിലപ്പം ഇനി ഞങ്ങളുടെ ഗ്രൂപ്പൊക്കെ ഒന്ന് ആക്റ്റീവ് ആവും.
ആക്റ്റീവ് ആവും.
ആ
ആക്റ്റീവ് ആവും.
ഇങ്ങനൊരു കോസിന് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഒന്നുകൂടെ കാണാൻ പറ്റുക.
കാരണം ഗ്രൂപ്പിൽ ഞങ്ങളെ ഫോട്ടോ ഇടാൻ പറഞ്ഞിരുന്നു ഷെയർക.
ആ
അപ്പൊ അവര് ഇപ്പോഴത്തെ ഫോട്ടോ പണ്ടത്തെ ഫോട്ടോ ഈ മൂവിയിലുള്ള പോലത്തെ ലുക്സിലുള്ള ഫോട്ടോ, അപ്പൊ രണ്ടും കൂടി ചേർത്തിട്ടല്ലേ ഇങ്ങനെ അത് ചെയ്തിരുന്നു.
ആ ആയിട്ട്
അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പൊ അതൊക്കെ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള വിശാല് ഒരു സ്റ്റേറ്റസ് ആക്കിയിട്ട് ഒരു
പണ്ടത്തെ
ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര, കാരണം എല്ലാവരെയും ഒരേപോലെ പഴയ ഫോട്ടോവും പുതിയ ഫോട്ടോവും വെച്ചിട്ട് അതൊക്കെ നല്ല രസമായിരുന്നു.
പഴയ ഫോട്ടോ രസമായിട്ടുണ്ട്
അതൊക്കെ അത് പ്രത്യേകിച്ചും പറയണം കേട്ടോ, അവര് അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതുകൊണ്ട്
ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ചിലപ്പം
എടുത്തിട്ടുള്ളത് കൊണ്ട്.
നമുക്ക് അത് ഉണ്ടാവില്ലായിരുന്നു. അത് ഭയങ്കര രസമായിട്ടുണ്ട്.
ചേച്ചി ഇപ്പോൾ ഓൾറെഡി അഡ്വക്കേറ്റ് ആണല്ലോ.
അതെ
അപ്പോൾ ഒരുപാട് പേർക്ക് ഈ പറയുന്ന പോലെ മെയിൻലി എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്ന ആ ഒരു ഫേസ് നമ്മുടെ മീനത്തിൽ താലികെട്ടിലെ ആ ഒരു ഫേസ് ആയിരിക്കും.
അതെ അതെ.
അപ്പോൾ ക്ലയൻസ് വന്നിട്ട് ഇന്ന ആളാണ് എന്നറിയാണ്ട് വന്നിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇതല്ലേ അങ്ങനെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
അതെങ്ങനെ വെച്ചാൽ ക്ലയൻസ് വരുമ്പോൾ അവർക്ക് അവരോരോ പ്രോബ്ലത്തിലാണല്ലോ വരുന്നത്. അപ്പോൾ അവർക്ക് ആദ്യം കാണുമ്പോൾ അവർ റിലേറ്റ് ചെയ്യില്ല. പിന്നെ അവരെ പ്രശ്നമെല്ലാം തീർന്നിട്ട് ഓർഡറൊക്കെ വാങ്ങാൻ വരുമ്പോൾ മാമിനെ മാം സിനിമയില് മാം മീനത്തിൽ താലികെട്ട്, അയ്യോ ഇത്ര ദിവസം കോടതിയിലൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കാരണം അവരവരുടെ വേവലാതികളും കാര്യങ്ങളായിട്ട് വരും. പിന്നെ അവരൊന്ന് റിലാക്സ് ആകുമ്പോൾ അറിയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷവും അതൊക്കെ.
സന്തോഷമായിരിക്കും. സീരിയസ് കേസായിട്ടൊക്കെ വരുന്നവരെ പിന്നീടായിരിക്കും മനസ്സിലാവുന്നത്.
അതെ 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 അതെ.
ഇതേപോലെ പേഷ്യൻസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ആ.
അവരിങ്ങനെ ഇതുപോലെ തന്നെ അവരവരുടെ പ്രശ്നങ്ങളായി വരുന്നതാണല്ലോ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറിനെ എവിടെയോ സിനിമയിലില്ലേ, സിനിമയിലുണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കും. പിന്നെ ഒരിക്കൽ ഇങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ വേണ്ടി ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഒരു കപ്പിൾ അടുത്തിരിപ്പുണ്ട്. അപ്പം ആ പയ്യൻ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നല്ലേ? ഞാൻ പറഞ്ഞില്ല, ചോദിച്ചോളൂ. തുളസിയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ തുളസിയാ തുളസിയാ. അപ്പം അവരുടെ ഒരു എക്സൈറ്റ്മെന്റിൽ പലരും ചോദിക്കാറുണ്ട്. അതൊരു സന്തോഷമാണ്. നമ്മളെപ്പോഴും അവർ ആ ഫിലിമിൽ കണ്ട ആ ക്യാരക്ടറിന്റെ പേര് വെച്ചു ആ ഫിലിമൊക്കെ ഓർക്കുന്നെന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷം.
എപ്പോഴും
അത്
സന്തോഷം. Jomol ചേച്ചിക്ക് മമ്മൂക്കേനെ അന്ന് സെറ്റിൽ കണ്ട എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ?
അന്ന് ഇല്ല, അന്ന് സെറ്റിൽ. പക്ഷെ അന്ന് മമ്മൂക്കയുടെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തത് ഞാൻ പിന്നെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ആൽബം ഉണ്ടാവുമല്ലോ, ആൽബത്തിൽ ആ കളരിയിൽ നിന്നിട്ട് കളരിയുടെ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതിൽ നിന്നാ ഞാൻ നമുക്കൊരു വടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നില്ലേ കളരി ചെയ്യാൻ.
ആ
അത് നിന്നിട്ട് അപ്പൊ മമ്മൂക്ക ഇങ്ങനെ അടുത്തിരിക്കുന്നു, മമ്മൂക്കയുടെ അടുത്തിങ്ങനെ മമ്മൂക്ക ഇരിക്കുന്നു, ഞാൻ അടുത്തിങ്ങനെ നിൽക്കുന്നു. ആ ഒരു ഫോട്ടോ ഇപ്പോഴും ആൽബത്തിൽ കണ്ട്.
ഓൾമോസ്റ്റ് ഞങ്ങൾ എല്ലാവരുടെ അടുത്തും അച്ഛന്മാരുടെ അടുത്തൊക്കെ ഒരു ക്യാമറ ഉണ്ടാവും.
ആ
ഒരു 30 പിന്നെ ഫോട്ടോസ് ഉള്ള ഒരു ചെറിയ
ആ മറ്റേ പണ്ട്
ഫോട്ടോസ് ഉള്ള
പണ്ടത്തെ
ആ
ഫിലിം ക്യാമറ അല്ലേ?
ഫാമിലി അതെ, അതുണ്ടാവും.
കോണിക്കയുടെ ഒരു ഫിലിമുള്ള
അപ്പൊ അന്ന് വെച്ചാൽ ആ 30 ഫോട്ടോ എടുത്തിരിക്കും. അതെല്ലാ സ്റ്റാർസിന്റെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ്
ഫോട്ടോ ആയിരിക്കും അത്.
ഫോട്ടോസ്,
പിന്നെ നമുക്കത് കഴിയുമ്പോൾ ഒരു ആൽബം ഉണ്ടാവും.
ഉണ്ടാവും. അതിപ്പോ ആൽബം ആക്കും, അത് സെറ്റ് ചെയ്യും.
ആൽബം.
പിന്നെ
പിന്നെ നമുക്ക് സെറ്റിൽ തന്നെ സെറ്റിലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടല്ലോ, അവരുടെ അതൊരു സംഭവമാണ്,
അത് സ്റ്റിൽ ഉണ്ടാവും. അവരോട് പറഞ്ഞാൽ അവർ ചിലപ്പോൾ പ്രിന്റ് ചെയ്ത്
ആ, അതെ അതെ.
പ്രിന്റ് ചെയ്ത് തരും.
തരും.
അത് സിനിമ കഴിഞ്ഞ് പോകുമ്പോൾ, സിനിമ കഴിയുമ്പോഴത്തേക്കും ആ ക്യാമറമാൻ, സെറ്റിലെ ക്യാമറമാൻ ഒരു വിധം തീരാറാകുമ്പോഴത്തേക്ക് ആ വലിയൊരു ആൽബം കൊണ്ടുവരും.
സ്റ്റിൽ ഫോട്ടോഗ്രാഫർ അത് ഷൂട്ടിംഗ്
ആ
നമ്മുടെ പൂജ തൊട്ട്
നടക്കുമ്പം തന്നെ വെക്കും. കാരണം വെച്ചാൽ ഈ കണ്ടിന്യൂറ്റി ചിലപ്പോൾ കമ്മല് മാലയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പഴയ പഴയ സീനിലും കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ അവർ വെക്കാറുണ്ട്.
ഒക്കെ അറിയാം.
അത് ഓരോ സീൻസ് കഴിയുന്നതിനനുസരിച്ച് തന്നെ ആ ഫോട്ടോസ് വരും. അപ്പം നമ്മൾ അതും നോക്കും.
എന്നിട്ട് അതിലിഷ്ടമുള്ള ഫോട്ടോയിൽ
പണ്ട് മോണിറ്റർ ഇല്ല, മോണിറ്റർ നോക്കുന്ന പരിപാടിയില്ല. ഇത് നോക്കിയിട്ട് അപ്പൊ ലുക്സൊക്കെ കാണാം.
നോക്കിയിട്ടാ ചെയ്യുക. എന്നിട്ട് അതിലിഷ്ടമുള്ള ഫോട്ടോ നമ്മൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ക്ലോസപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ ആർട്ടിസ്റ്റ് കോമ്പിനേഷനിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചിലപ്പം ഉണ്ടാവും.
അതെ
അപ്പം നമ്മൾ ഈ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് പറയും, ഈ ഫോട്ടോ ഞങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക്
പറഞ്ഞത് പ്രിന്റ് തരുന്നത്.
അതെ അതെ.
ഒരു പ്രിന്റ് തരുമെന്ന് ചോദിച്ചു.
ചെറിയ കറക്ഷൻസും നമുക്ക് നോക്കാം. നമ്മൾ നിൽക്കുന്നതും ചിലപ്പോൾ നമ്മൾ ഒരാളെ ബാക്കിൽ ഹൈഡായി പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ നമുക്കൊന്ന് റെഫറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, അങ്ങനെ
റെഫറൻസ് കിട്ടാൻ വേണ്ടി എടുത്ത്
അന്ന് അങ്ങനെയായിരുന്നു,
നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
വെക്കുന്നതാ.
അങ്ങനെ ഫോട്ടോസ് ഉണ്ടാവും.
MD സാറിന്റെയും ഹരിഹരൻ സാറിന്റെയും ഒക്കെ അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ആ സിനിമ റിലേറ്റ് ചെയ്തിട്ട് I don't have anything. പക്ഷെ അതല്ലാതെ പിന്നീട് വർക്ക് MT സാറെ കൂടെ വർക്ക് ചെയ്ത സമയത്തുള്ളതൊക്കെ അങ്ങനെ അല്ലാതെ അവിടുന്ന് റിഗാർഡിങ് ടു
ആ
പക്ഷെ വലിയൊരു ആൾക്കാരെ ഡീൽ ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു ഞങ്ങളെ ഡീൽ
വടക്കൻ വീരഗാഥ ഇല്ല.
നമ്മളെ ഡീൽ ചെയ്യുന്നത്.
ചെയ്യാറ്.
എന്റെ ഓർമ്മയില് അതെ
നമ്മളോട് കാര്യമായിട്ടൊക്കെയാ പറഞ്ഞുതരിക.
കാര്യമായിട്ടൊക്കെ തന്നെയാ പറയുന്നത്.
അതെ.
ആ
അപ്പൊ നമുക്കും അറിയില്ലല്ലോ, നമ്മളും ഇങ്ങനെ നോക്കണം, അങ്ങനെ ഇരിക്കണം.
ആ
ആ, അത്രേ ഉള്ളൂ.
കാരണം ഭയങ്കര സീരിയസ് അഫെയർ ആണല്ലോ ഫിലിമിന്റെ ഒരു.
അതെ അതെ
പിന്നെ ഇന്നത്തെ മാതിരിയല്ലല്ലോ ഫിലിമിന് വില കൂടുതലുള്ള കാരണം ആ ഒരു
അതെ അതെ. എല്ലാം മാക്സിമം
അന്ന്
റീടേക്ക് ഒന്നും വരാൻ പാടില്ല.
ഫസ്റ്റ് ടേക്കിൽ തന്നെ സെറ്റ്.
അപ്പൊ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് ആ ടേക്ക് എന്ന് പറയുന്ന സമയത്ത്.
ഫിലിമായിരുന്നു,
പിന്നെ ഞങ്ങൾ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ കളിയൊന്നുമില്ല,
കളിയൊന്നുമില്ല,
ആ, അതൊന്നുമില്ല, ക്യാമറയുടെ മുമ്പിലില്ല.
ഭയങ്കര സീരിയസ് ആയിരിക്കണം.
ക്യാമറയുടെ മുമ്പിൽ കളിയൊന്നുമില്ല, നമ്മൾ സീരിയസ് തന്നെയാണ്.
നമ്മൾ അങ്ങനെ കോമ്പിറ്റന്റ് അല്ലെങ്കിൽ നമ്മൾ അടുത്ത സിനിമയ്ക്കൊന്നും അവർ നമ്മളെ പിന്നെയും വിളിക്കാനും പോകുന്നില്ല അല്ലേ?
വിളിക്കും പോകുന്നില്ല.
നമ്മൾ അങ്ങനെ കൃത്യമായിട്ടൊക്കെ.
പിന്നെ എന്റെ ഓർമ്മയിൽ ഹരിഹരൻ white and white അല്ലേ?
White and white,
white
അതെ അതെ,
white and white.
and white ആണ് അങ്കിളുടെ വേഷം.
വൈറ്റ് ആൻഡ് വൈറ്റ് കാണുമ്പോൾ
അത് ഓർമ്മ.
Full white and white.
എപ്പോഴും അങ്ങനെ ഓർമ്മ.
അങ്ങനെ വഴക്ക് പറഞ്ഞ ഓർമ്മയൊന്നുമില്ല. അങ്കിൾ കറക്റ്റായി പറഞ്ഞാലും നമ്മൾ ചെയ്യും, എല്ലാം കഴിയുമ്പോൾ ക്ലാപ്പ് അടിക്കും.
ഇല്ല, ചെയ്യും. ആ
അതെ, നന്നായി ചെയ്താൽ ക്ലാപ്പ് ചെയ്യും.
അതാണ് എന്റെ ഓർമ്മ.
ഈ സുകുമാരി അമ്മയും Jomol ചേച്ചിയും തമ്മിൽ എങ്ങനെയായിരുന്നു ബോണ്ട്?
സുകുമാരിയമ്മ അന്ന് നമ്മള് സുകുമാരിയമ്മ പ്രത്യേകിച്ച് നമ്മളെ കെയർ ചെയ്യും.
കെയർ ചെയ്യും.
ഞങ്ങൾ കുട്ടികളെല്ലാവരെയും ഞങ്ങൾ കെയർ ചെയ്യും. നമ്മൾ ഇടുന്ന ഡ്രസ്സ് ചിലപ്പം മുടിയൊക്കെ അതൊക്കെ കെട്ടിത്തരും, മാല ശരിയാക്കി തരും,
ചിലപ്പോൾ ഈ മുടിയൊക്കെ ഇളകി പോയിട്ടുണ്ട്, അപ്പൊ അതൊക്കെ കെട്ടിത്തരും, മാലയൊക്കെ ശരിയാക്കി തരും. പിന്നെ നമ്മൾ കളിക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഓടി കളിക്കൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഇവിടെ അങ്ങനെ ക്ഷീണിക്കല്ലേ,
ഇവിടെ ഇരിക്കും മതി ഇത്ര ഉണ്ടല്ല.
നല്ല കെയറിങ് ആണ്.
വെയിലത്ത് കളിക്കല്ലേ എന്നൊക്കെ പറയും.
കെയറിങ്, ഫുഡിന്റെ കാര്യത്തില് ഇതൊക്കെയായിരുന്നു സുകുമാരിയമ്മ മെയിനായിട്ട് നമ്മൾ.
നമുക്കൊരു നല്ല സ്നേഹ, അവർ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷവും മനസ്സിന് അങ്ങനെയാ ഫീൽ ചെയ്യുക.
സന്തോഷം. ഇവര് മൂന്ന് പേരെ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കുറവ് ഓർമ്മ ഇതിനകത്തുള്ളത് ബിയോൺ ചേട്ടനാന്ന് തോന്നുന്നു അല്ലേ?
ആ, I don't Must memory.
ചെറുതായോണ്ട്.
അതിന് എന്താ അതിന് കാരണം?
അതോ അഭിനയിക്കുന്നതാണോ?
അവൻ പ്രായത്തിലും ചെറുതല്ലായിരുന്നു.
ജോമോളിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ട്രോമയാണോ?
റൊമാൻറ്റിക്
വീണ്ടും അത് പൊക്കിക്കൊണ്ടിരുന്നുണ്ട്.
എനിക്കറിയില്ല.
Traumatised by Jomol.
ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ആ ഫോട്ടോ എടുത്ത് എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടെങ്കിൽ പറയോ?
ദൈവമേ, അയ്യോ,
അതിന് ഞാനില്ല. ഇത് നിങ്ങളുടെ കളരിയിലുള്ളതാണെന്ന് തോന്നുന്നു.
ഇല്ല, ഇതില് ജോമോളേച്ചി ഉണ്ട് നടുക്ക് നിൽക്കുന്നു.
നടുക്ക് നിൽക്കുന്നല്ലേ
അതെ, പിന്നെ വിനീതേട്ടനാണുള്ളത്.
കളരിയിലുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ.
റോഷൻ, വിശാല്, ഞാൻ, അത് ഞങ്ങളുടെ കളരിയുടെ,
റോഷൻ ചേട്ടൻ, വിശാൽ.
കളരി.
എനിക്ക് തോന്നുന്നു ചന്തുവിനെ ആദ്യം
ഇങ്ങനെ ആരെങ്കിലും എടുത്ത ഫോട്ടോ ആയിരിക്കും, ആരുടെങ്കിലും ക്യാമറയിൽ ഫോട്ടോ.
എടുത്ത ഫോട്ടോ ആണ് ഇതാ. കളരിയുടെ ഒരു സീനല്ലേ, കളരി ചെയ്യുന്നത് ആ ഒരു സമയത്ത്.
കളരിയിൽ അതാണ്, നമ്മളില്ല.
കളരിയൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ അന്നേരം ചെയ്യുന്നതൊക്കെ?
പക്ഷെ ആ ഫസ്റ്റ് ടൈം കളരി പഠിക്കുകയാണ് ചെയ്യാണെന്നുള്ള ഒരു എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
പഠിക്ക് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ സിമ്പിളായിട്ട്.
കുട്ടികളെ
സിമ്പിളല്ല, പഠിപ്പിച്ചു തരുന്നു, പഠിക്കുന്നു, അങ്ങനെ ആ ഒരു ഇതിൽ പോകുന്നു. നമുക്ക് എനിക്ക് പക്ഷേ ഈ സെറ്റിൽ എല്ലാവരും ചോദിക്കില്ലേ പിള്ളേരെ വഴക്ക് പറഞ്ഞു, അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല. ഈ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? പണ്ടത്തെ സ്റ്റൈലിൽ കുറേ ജോമോളജിക്കാൻ തോന്നുന്നല്ലേ ഏറ്റവും കൂടുതൽ ഓർണമെന്റ്സ് ഒക്കെ ഉള്ളത്. അപ്പൊ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു അതിൻ്റെ അകത്ത്. അതെ അതെ, പോയിടാനൊക്കെ.
ചിലപ്പോ ഇനി അത്ര ഓർണമെന്റ്സ് കൂടുതലുള്ളതുകൊണ്ടാണോ ഈ പിള്ളേരോടൊക്കെ ഇച്ചിരി ഒരു ജാട തോന്നിയത്?
അല്ല, ഓർണമെന്റ്
ആയിരിക്കാം, സ്വാഭാവികം.
ജോയിക്ക് രണ്ട് ഒരു നെക്ലസും വളയൊക്കെ എപ്പോഴും കൂടുതലായിരുന്നു നമ്മളെക്കാളും.
കൂടുതലായിരുന്നു.
അതെനിക്ക് 100% ഷുവർ ആണ്.
ഒന്നല്ല, ചിലപ്പോ രണ്ട് മൂന്നെണ്ണൊക്കെ കാണും.
അതെ അതെ,
കാരണം
എനിക്ക് തോന്നുന്നു ചോദിച്ചു
കൂടുതലായിരുന്നു.
അതെന്തായാലും എനിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് ആര്യ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
വാങ്ങി ഇടണയാണോ സംശയമുണ്ട്.
നമ്മൾ വടക്കൻ വീരഗാഥ എന്തെടുത്താലും ഒരു വീഡിയോ വന്നാലും ആദ്യം കമന്റിൽ വരുന്നത് നിങ്ങളുടെ പൂച്ചക്കണ്ണ് തമ്മിൽ മാറിപ്പോയ കാര്യമാണ്.
മാറിപ്പോയത്.
അത് മാത്രമാണോ ശ്രദ്ധിക്കാണ്ട് പോയൊരു സംഭവം തോന്നുന്നു അല്ലേ?
അയ്യോ, ശ്രദ്ധിക്കാതെ പോയതായിരിക്കില്ല, പക്ഷെ
ഉണ്ണിയാർച്ചയുടെ പൂച്ചക്കണ്ണ് അല്ലേ, വിനീതിന്റെ പൂച്ചക്കണ്ണ് ഉണ്ണിയാർച്ചയ്ക്ക് കിട്ടി. ആ ട്രോളായിട്ട് വരുന്നുണ്ട്.
ഉണ്ണിയാർച്ചയ്ക്ക് വന്നു. അതിപ്പോ ട്രോളായിട്ട് വരുന്നുണ്ട്.
പൂച്ചക്കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
അന്ന് അങ്ങനെ
പക്ഷെ അന്ന് അതത്ര ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണത്
ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പോഴാണത്
ശ്രദ്ധിച്ചിട്ടുണ്ട്
പറയുമ്പോ അങ്ങനെ
പറഞ്ഞപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്.
പറഞ്ഞപ്പോഴാണ്. അപ്പൊ എന്തായാലും വടക്കൻ വീരഗാഥ റീ റിലീസ് ആവാൻ പോവാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എന്തായാലും ഒന്നുകൂടെ അത് കാണാൻ പറ്റും.
അതെ,
എന്തായാലും സക്സസ് ആവട്ടെ എന്നൊന്നും പറയാനില്ല, കാരണം ഓൾറെഡി സക്സസ് ആണ്.
സക്സസ് ആയ ഒരു ഫിലിമാണ്.
അപ്പൊ എന്തായാലും വിഷ്വലി അടിപൊളി ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും. Anyway, all the best.
Thank
thank you,
Thank
Thank you.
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 thank you.